ധർമ്മദീപ്തിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വീണ്ടും വരുന്നവനായ കർത്താവായ ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാം സ്നേഹവന്ദനം. പരിണാമവും പ്രായക്കണക്കുകളും എന്ന സീരീസിന്റെ 15-ാമത്തെ വീഡിയോ ആണിത്. നക്ഷത്ര സമൂഹങ്ങളെ നിരീക്ഷിച്ച് പ്രപഞ്ചത്തിന്റെ പ്രായം എങ്ങനെ കണക്ക് കൂട്ടുന്നു എന്നുള്ളതായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത്. അതിന് പ്രശ്നങ്ങളുണ്ടെന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു. ആ മോഡൽ വെച്ച് ഇപ്പോൾ നമ്മൾ കാണുന്ന പല നക്ഷത്രങ്ങളെയും വിശദീകരിക്കാൻ പ്രയാസമാണ് എന്നും കണ്ടു. അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചത്തിന്റെ പ്രായം കണക്കാക്കാനുള്ള അടുത്ത വഴി എന്നുള്ളത് Big bang മോഡലാണ്. പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ നിരീക്ഷിക്കുന്ന ഒരു വസ്തുതയാണ്. അങ്ങനെയാണെങ്കിൽ കുറച്ചു കാലം മുമ്പ് ഇപ്പോൾ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചം കുറച്ചുകൂടി അടുത്തായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ വളരെ പുറകോട്ട് പോയാൽ Big bang തുടങ്ങുന്ന ഒരു പോയിന്റിലെത്തും. നമുക്ക് അറിയാവുന്ന ഫിസിക്സ് എല്ലാം അർത്ഥമില്ലാത്തതാകുന്ന സിംഗുലാരിറ്റി എന്നറിയപ്പെടുന്ന ഒരു പോയിന്റാണിത്. പ്രപഞ്ചത്തിന്റെ പ്രായമെന്ന് പറയുന്നത് ഈ പോയിന്റിൽ നിന്ന് ഇപ്പോൾ വരെ എത്തി നിൽക്കാൻ എത്ര സമയമെടുത്തു എന്നുള്ളതാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു കണക്കുകൂട്ടൽ ശരിയാകണമെങ്കിൽ പ്രപഞ്ചം എങ്ങനെയുള്ളതാകണമെന്ന് ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: പ്രപഞ്ചം വലിയ അളവിൽ ലാർജ് സ്കെയിലിൽ നോക്കുമ്പോൾ ഒരേ സാന്ദ്രത, യൂണിഫോം ഡെൻസിറ്റി ആയിരിക്കണം. പ്രപഞ്ചത്തിന്റെ എല്ലായിടത്തും ഒരേ നിയമങ്ങളും ഗുണങ്ങളുമായിരിക്കണം. ഏത് ദിശയിലും വ്യതിയാനങ്ങളുണ്ടാകാൻ പാടില്ല. ബിഗ് ബാങ്ങിന് വിധേയമായത് പ്രപഞ്ചത്തിന്റെ എല്ലാ ഭാഗവും ഒരുപോലെയാണ്. ഏറ്റവും അവസാനമായി, പക്ഷേ ഏറ്റവും പ്രധാനമായതും Big bang നടന്നിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നടന്നിട്ടില്ല, ആ രീതിയിൽ ആ ഒരു മോഡൽ പരാജയമാണെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ ശരിയാണെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഇപ്പോഴുള്ള വികാസവും പ്രപഞ്ചത്തിന്റെ പ്രായവും തമ്മിൽ ബന്ധിപ്പിക്കാൻ സാധിക്കും. ഇവിടെ ഒന്നാമത്തെ നിബന്ധനയായി പറഞ്ഞിരിക്കുന്നത് പ്രപഞ്ചത്തിന്റെ എല്ലായിടത്തും ദ്രവ്യം ഒരേപോലെ വിതരണം ചെയ്യപ്പെട്ടിരിക്കണം എന്നാണ്. ഇതങ്ങനെയല്ല എന്നുള്ളതാണ് വാസ്തവം. ഗ്രഹങ്ങളും പിന്നെ ഗാലക്സികളും പിന്നെ അനന്തമായ ശൂന്യതയുമെല്ലാം ചേർന്നതാണ് പ്രപഞ്ചം. ഇവിടെ ദ്രവ്യം വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒരുപോലെയല്ല. അതുപോലെ പ്രപഞ്ചത്തിൽ എവിടെ നിന്ന് നോക്കിയാലും ഒരുപോലെയാണെന്നുള്ള കാര്യം വന്നിരിക്കുന്നത് പ്രപഞ്ചത്തിന് ഒരു അതിരില്ല എന്നുള്ള ഊഹത്തിൽ നിന്നാണ്. പ്രപഞ്ചത്തിന് ഒരു അതിരുണ്ടെങ്കിൽ, ഒരു ബൗണ്ടറി ഉണ്ടെങ്കിൽ, ബൗണ്ടറി അത് നമ്മൾ ആണ് അത്തരം കോസ്മോളജിയൊക്കെ സെലക്ട് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ബൗണ്ടറി ഉണ്ടെന്നുള്ളൊരു അസംഷനിലൊരു തിയറി ഡെവലപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ബൗണ്ടറി ഇല്ല എന്ന് പറഞ്ഞൊരു തിയറി നമുക്കറിയത്തില്ല. അപ്പോൾ അത് നമ്മുടെ അസംഷനാണ്, നമ്മളുടെ ഫിലോസഫിക്കൽ വ്യൂവിൽ നിന്നാണ് ആ തിരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിന് ഒരു അതിരുണ്ടെങ്കിൽ അതിനടുത്ത് നിന്ന് നിരീക്ഷിക്കുന്ന ആൾക്ക് എല്ലാ ദിശയിലും ഒരുപോലെ അനുഭവമാകില്ല. അത് ശരിയാണല്ലോ. നമ്മൾ അതിരുണ്ടെങ്കിൽ അതിരിനോട് ചേർന്ന് എങ്ങനെയായിരിക്കും പ്രപഞ്ചം ആയിരിക്കുക എന്നുള്ളത് നമ്മൾ അതിൽ ചെന്നാലേ അറിയത്തുള്ളൂ.
അതേപോലെ പ്രപഞ്ചത്തിൻ്റെ വികാസത്തിൻ്റെ തോതും അതിരുണ്ടെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ ആകില്ല. ഐസോട്രോപ്പി അഥവാ ഏത് ദിശയിലേക്ക് നോക്കിയാലും വ്യതിയാനങ്ങൾ ഇല്ലാതിരിക്കുക എന്നത് ഒരു ഊഹം മാത്രമാണെന്നും നിരീക്ഷണങ്ങൾ അങ്ങനെയല്ല നമുക്ക് കാണിച്ചു തരുന്നതെന്നും ഈ പേപ്പറിൽ ആമുഖമായി പറയുന്നു. The isotropy of the late universe and consequently of the X-ray galaxy cluster scaling relations is an assumption greatly used in astronomy. അപ്പോൾ അതൊരു അസംഷൻ ആണെന്ന് പറയുന്നുണ്ട്, isotropy of the late universe എന്ന് പറയുന്നത്. However, within the last decade, many studies have reported deviations from isotropy when using various cosmological probes. A definitive conclusion has yet to be made. അപ്പം ഐസോട്രോപ്പി എന്ന് പറയുന്ന Big bang നടക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കണം എന്നുള്ള ആ കണ്ടീഷനിൽ ആദ്യത്തെ ആ ഒരു കണ്ടീഷൻ ഐസോട്രോപ്പി ആയിരിക്കണമെന്നുള്ള കണ്ടീഷൻ അവിടെ വയലേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് അവർ ഒബ്സർവ് ചെയ്യുന്നത്. അതേപോലെ യഥാർത്ഥത്തിൽ ഈ കോസ്മിക് മൈക്രോവേവ് റേഡിയേഷൻ അതിനെക്കുറിച്ചൊക്കെ മുന്നോട്ട് പോകുമ്പോൾ പറയും എങ്ങനെയാണ് ബിഗ് ബാങ്ങിൻ്റെ തെളിവായിട്ട് അത് വരുന്നതെന്നൊക്കെ. അപ്പോൾ കോസ്മിക് മൈക്രോവേവ് റേഡിയേഷൻ പല കാരണങ്ങൾ കൊണ്ട് ഒരുപോലെയല്ല എന്ന് സമ്മതിക്കുന്നു. അത് എല്ലായിടത്തും ഒരുപോലെയാണെന്നുള്ളൊരു അസംഷൻ ബിഗ് ബാങ്ങിനുണ്ട്. പക്ഷേ കോസ്മോളജിക്കൽ പ്രിൻസിപ്പിൾ നിലനിൽക്കുന്ന ഇതിലാണ്. ഇതിന് വ്യത്യാസം വരുന്നത് കോസ്മോളജിക്കൽ പ്രിൻസിപ്പിൾ തെറ്റാണെന്ന് വരും. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലുണ്ടായി വരുന്ന എല്ലാ തിയറികളും സംശയത്തിൻ്റെ നിഴലിൽ വരും. ഏറ്റവും പ്രധാനമുള്ള കാര്യം Big bang നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് മുമ്പ് പറഞ്ഞു. അതിന് Big bang എന്താണെന്നും അതിനുള്ള പ്രശ്നങ്ങൾ എന്താണെന്നും മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ബിഗ് ബാങ്ങിനെ കുറിച്ച് പഠിച്ചാൽ മാത്രമേ Big bang മോഡലിൽ നമുക്ക് എത്രമാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം അറിയാൻ സാധിക്കൂ. നമുക്ക് എപ്പോഴും Big bang എന്ന് പറഞ്ഞ് Big bang ഓക്കെ സയൻറ്റിസ്റ്റുകൾ പറയുന്നു Big bang മൂലമാണ് പ്രപഞ്ചം ഉണ്ടായെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ഒരു ഡോഗ്മയായിട്ട് ഏറ്റെടുത്തിരിക്കുക. പക്ഷേ നമുക്ക് ഈ മോഡലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയണ്ടേ? ഈ മോഡലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലാത്തൊരു മോഡൽ, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള മോഡലാണെങ്കിൽ പിന്നെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും തർക്കിക്കേണ്ട കാര്യമില്ല. വളരെ വിശ്വാസികളൊക്കെ അടക്കമുള്ളവർ ഈ മോഡലിൽ വിശ്വസിക്കുന്നവരുണ്ട്. ഈ മോഡലാണ് ഓക്കെ, അതിനകത്ത് വിശ്വാസികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെ അതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം ഗുണമുണ്ട്. ബിഗ് ബാങ്ങിൻ്റെ തിയറി നമ്മൾ ആ ചരിത്രം പരിശോധിക്കുമ്പം ഒരു വിശ്വാസികളൊക്കെയാണിത്, അച്ഛനാണ് ഇത് മുമ്പോട്ട് കൊണ്ടുവരുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മൾക്കിതിനെ ഒന്ന് പരിശോധിച്ച് നോക്കാം, ഇത് നമുക്ക് ഏറ്റെടുക്കേണ്ട കാര്യമുണ്ടോ എന്ന്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷങ്ങളിൽ ഐൻസ്റ്റീൻ തൻ്റെ പ്രശസ്തമായ റിലേറ്റിവിറ്റി തിയറി വികസിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഐൻസ്റ്റീൻ അടക്കമുള്ള ശാസ്ത്രലോകം വിശ്വസിച്ചിരുന്നത് പ്രപഞ്ചം നിശ്ചലമാണെന്നായിരുന്നു. നിശ്ചലമെന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിക് യൂണിവേഴ്സ് എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ അതൊരു വിശ്വാസമായിരുന്നു, അതൊരു നിലപാടായിരുന്നു. എല്ലാവർക്കും മുൻവിധികളുണ്ട്, അത് വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും ഉണ്ടാകും. ഈ വിശ്വാസം അല്ലെങ്കിൽ പൊതുബോധം ഐൻസ്റ്റീനെ കൊണ്ട് തൻ്റെ ഫീൽഡ് സമവാക്യങ്ങൾ, ഫീൽഡ് ഇക്വേഷൻസ് തിരുത്തി ചലനാത്മകമായ ഒരു പ്രപഞ്ചത്തെ നിശ്ചലമാക്കി അവതരിപ്പിച്ചു. അദ്ദേഹത്തിന് കിട്ടിയ ഇക്വേഷൻസ് വെച്ചിട്ട് പ്രപഞ്ചം ഡൈനമിക് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്ന് ആ സമയത്ത് നിലനിന്നിരുന്ന പൊതുബോധം എന്തായിരുന്നു? പ്രപഞ്ചം നിശ്ചലമാണ്, സ്റ്റാറ്റിക് യൂണിവേഴ്സ് എന്നായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു ഗ്രാവിറ്റി മൂലമുള്ള ഈ വലിവിനെ ക്രമീകരിക്കാൻ ഐൻസ്റ്റീൻ അതിനകത്തൊരു കോസ്മോളജിക്കൽ കോൺസ്റ്റൻറ്റ് അതിൽ ചേർത്തു.
അതിനൊരു ഫഡ്ജ് ഫാക്ടർ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഐൻസ്റ്റീൻ അതിനെ അങ്ങനൊരു അഡീഷണൽ ആയിട്ടുള്ളൊരു കോൺസ്റ്റൻ്റ് അതിൽ ചേർത്തു. ഏകദേശം അതേസമയം റഷ്യയിൽ ജീവിച്ചിരുന്ന ഒരു ഗവേഷകനായിരുന്നു അലക്സാണ്ടർ ഫ്രൈഡ്മാൻ. 1922 ഫ്രൈഡ്മാൻ ഐൻസ്റ്റീൻ സമവാക്യങ്ങൾക്ക് സവിശേഷമായ ചില വ്യാഖ്യാനങ്ങൾ നടത്തി. ഐൻസ്റ്റീൻ അന്നത്തെ പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ തൻ്റെ സമവാക്യങ്ങളെ തിരുത്തി സ്റ്റാറ്റിക്കായ ഒരു പ്രപഞ്ചത്തെ മോഡൽ ചെയ്തുവെങ്കിൽ ആ മോഡലിൽ നിന്ന് വ്യത്യസ്തമായി ചലനാത്മകമായ ഒരു പ്രപഞ്ച മോഡലിനെ ഫ്രൈഡ്മാൻ സൃഷ്ടിച്ചു. അതിൽ ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ പ്രപഞ്ചം അതിസൂക്ഷ്മമായ ഒരു പോയിന്റിൽ നിന്നും അല്ലെങ്കിൽ സിംഗുലാരിറ്റിയിൽ നിന്ന് തുടങ്ങുന്നു എന്നതായിരുന്നു. സമയത്തിനനുസരിച്ച് വികാസത്തിൻ്റെ അളവും കൂടുന്നു എന്നതും ഇതിൻ്റെ പ്രത്യേകതയായിരുന്നു. വിമുഖതയോടെയാണെങ്കിലും ഐൻസ്റ്റീൻ ഈ സാധ്യതയെ അംഗീകരിച്ചു. ഇതേസമയം ലോകത്തിൻ്റെ പല ഭാഗത്തും ആളുകൾ പ്രപഞ്ചത്തെ നേരിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. എഡ്വിൻ ഹബിൾ തൻ്റെ പുതിയ ടെലിസ്കോപ്പിലൂടെ പുതിയതായി ഗാലക്സികൾ കണ്ടുപിടിച്ചു. ഓരോ ഗാലക്സിയും കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹമാണെന്ന് മനസ്സിലായപ്പോൾ ഹബിൾ അതിൽ നിന്ന് വരുന്ന പ്രകാശത്തിൽ എന്തൊക്കെയുണ്ട് എന്ന് പരിശോധിച്ചു. റെഡ് ഷിഫ്റ്റ് എന്നൊരു പ്രതിഭാസം ഹബിൾ ഒബ്സർവ് ചെയ്തു. സാധാരണഗതിയിൽ ഫോട്ടോഗ്രാഫിക് പ്ലേറ്റിൽ ഒരു പ്രത്യേക സ്ഥലത്ത് കാണപ്പെടേണ്ട ലൈൻ റെഡ് ഷിഫ്റ്റ് ചെയ്യപ്പെടുമ്പോൾ സ്പെക്ട്രത്തിൻ്റെ റെഡ് ഭാഗത്തേക്ക് മാറുകയും ബ്ലൂ ഷിഫ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആ ലൈൻ ബ്ലൂ ഭാഗത്തേക്ക് മാറുകയും ചെയ്യും. ബ്ലൂ ഭാഗം തരംഗദൈർഘ്യം കുറവും റെഡ് ഭാഗം തരംഗദൈർഘ്യം കൂടുതലുമാണ്. ആയതിനാൽ റെഡ് ഭാഗത്തേക്കാണ് പ്രസ്തുത ലൈൻ മാറിയതെങ്കിൽ അത് റെഡ് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കാം. ഫിസിക്സിൽ ഡോപ്ലർ എഫക്റ്റ് എന്നൊരു പ്രതിഭാസമുണ്ട്. സോഴ്സ് ഒബ്സർവ് ചെയ്യുന്ന ആളിനെ അപേക്ഷിച്ച് ചലിക്കുകയാണെങ്കിൽ തരംഗദൈർഘ്യം കൂടുകയോ കുറയുകയോ ചെയ്യും. അപ്പോൾ ഹബിൾ ഒബ്സർവ് ചെയ്ത റെഡ് ഷിഫ്റ്റ് ഡോപ്ലർ ഷിഫ്റ്റ് ആണോ? ഗാലക്സികൾ തമ്മിൽ നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണോ? 1929 ഹബിൾ പബ്ലിഷ് ചെയ്ത പേപ്പറിൽ അകലെയുള്ള 25 ഗാലക്സികളുടെ റെഡ് ഷിഫ്റ്റ് പ്ലോട്ട് ചെയ്തിരുന്നു. ദൂരം കൂടുന്നതിനനുസരിച്ച് റെഡ് ഷിഫ്റ്റും കൂടുന്നു എന്നതായിരുന്നു ഇതിൽ ഒബ്സർവ് ചെയ്ത കാര്യം. ഇത് ഡോപ്ലർ ഷിഫ്റ്റ് ആണെങ്കിൽ അതുവരെ ആരും ചിന്തിക്കാതിരുന്ന അല്ലെങ്കിൽ ചിന്തിച്ചിരുന്നതിന് വിപരീതമായ ഒരു കാര്യമായിരുന്നു ഒബ്സർവ് ചെയ്തത്. ഗാലക്സികൾ അവിശ്വസനീയമായ സ്പീഡിൽ അകന്നു പോകുന്നുവെന്നും ദൂരം കൂടുന്നതനുസരിച്ച് അതിൻ്റെ സ്പീഡും കൂടുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതിൽ രസകരമായ ഒരു കാര്യമുണ്ട്. ഹബിൾ ഗാലക്സികൾ അകന്നു പോകുന്നതായി നിരീക്ഷിച്ചതിനെക്കുറിച്ച് ഐൻസ്റ്റീനും ഐൻസ്റ്റീൻ പൊതുബോധത്തിനനുസരിച്ച് തൻ്റെ റിസൾട്ട് തിരുത്തിയത് ഹബിളിനും പരസ്പരം അറിയില്ലായിരുന്നു. ഒരു കത്തോലിക്ക പുരോഹിതനായിരുന്ന ഏബ് ജോർജസ് ഹെൻറി ലെമോറ്ററാണ് ഇത് രണ്ടും കൂടി ചേർത്ത് ഒരു തിയറി ഉണ്ടാക്കിയത്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞത് അതാണ്. ഒരു അച്ഛൻ, ഒരു വിശ്വാസിയായ ഒരു അച്ഛനാണ് ബിഗ് ബാങ്ങിൻ്റെ മോഡലിലേക്ക് നമ്മളെ നയിക്കുന്നത്. പ്രപഞ്ചം വികസിക്കുന്നുവെങ്കിൽ ഈ വികാസത്തിന് ഒരു തുടക്കമുണ്ടായിരിക്കണമെന്ന് ഫാദർ ലെമറ്റേർ യുക്തിപരമായി നിരീക്ഷിച്ചു. അപ്പോൾ ഫാദർ ലെമറ്റേറിന് ഒരു പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ടെന്ന് പറയുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അതേസമയം നിരീശ്വരവാദികൾക്ക് പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ടെന്ന് പറയുന്നതിൽ അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം തുടക്കമുണ്ടെന്ന് കരുതി പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിളുമായിട്ട് അത് ചേർന്ന് പോകും. അതുകൊണ്ടാണ് അതിനെ അവരാദ്യം ഭയങ്കരമായിട്ട് എതിർക്കുകയും Big bang എന്നൊക്കെ ഉള്ളൊരു കളിയാക്കി പേരൊക്കെ അതിന് കൊടുക്കുകയും ചെയ്തു.
ഹബിളിൻ്റെ വികാസം പുറകിലേക്ക് പോയി സ്പേസ്, ടൈം, മാറ്റർ എന്നിവ ഒരു പോയിന്റിലെത്തുന്നതായി ഫാദർ ലമറ്റേർ ഭാവന ചെയ്തു. അതൊരു ഭാവനയാണ്. പുള്ളി അങ്ങനെയാണെങ്കിൽ ആ വികസിച്ച് മുമ്പോട്ട് പോകുന്നതിന് പുറകോട്ട് പുള്ളി ഒരു ഫിലിം പുറകോട്ട് ചെയ്യുന്നത് പോലെ പുള്ളി കൊണ്ടുപോയി. ഈ പോയിന്റിനെയാണ് സിംഗുലാരിറ്റി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രപഞ്ചം പൊട്ടിത്തെറിച്ചുവെന്നും ഇപ്പോൾ നമ്മൾ കാണുന്ന വികാസം അന്നത്തതിൻ്റെ ബാക്കി പത്രമാണെന്നും അച്ഛൻ ഊഹിച്ചു. ഈ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വികസിച്ചു എന്ന് പറയണം എന്നൊക്കെ പറയും. അത് അവരവരുടെ സൗകര്യം പോലെ അവർ പറഞ്ഞ സാധനമാണ് ഈ പൊട്ടിത്തെറിയുന്നത്. Big bang എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ സാധനമാണ്. പിൽക്കാലത്ത് ഈ പൊട്ടിത്തെറിക്ക് പരിഹാസരൂപം വീണ പേരാണ് Big bang. ഹബിളിൻ്റെ നിരീക്ഷണത്തെക്കുറിച്ചും ഫാദർ ലമേറ്റയർ കൊടുത്ത വിശദീകരണവും ശ്രദ്ധയിൽപ്പെട്ട ഐൻസ്റ്റീൻ അപ്പോൾ തന്നെ അത് അംഗീകരിക്കുകയും തൻ്റെ കരിയറിലെ ഏറ്റവും വലിയ വിഡിത്തമായിരുന്നു അതെന്ന് പറയുകയും ചെയ്തു. അതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫഡ്ജ് ഫാക്ടർ, ഒരു കോസ്മോളജിക്കൽ കോൺസ്റ്റൻറ്റ് ആഡ് ചെയ്ത് ഈ ഡൈനാമിക്കായിട്ട് പുള്ളിക്ക് ലഭിച്ച ആ പ്രപഞ്ചത്തിൻ്റെ മോഡലിനെ അദ്ദേഹം സ്റ്റാറ്റിക് ആക്കാൻ വേണ്ടി ശ്രമിച്ചതിനെയാണ് വിഡിത്തമെന്ന് പറയുന്നത്. ഇത് നമ്മൾക്ക് നൂറുകണക്കിന് ഇത്തരം രേഖകളിൽ നിന്നൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഫാദർ ലമേറ്ററിൻ്റെ ഐഡിയ പരീക്ഷണ നിരീക്ഷണ തെളിവുകൾ ഉള്ളതായിരുന്നില്ല. അത് പരീക്ഷണങ്ങളോ ഐഡിയ, ആ ഒരു ഐഡിയ നമുക്കെന്താ നമ്മളുടെ ഒബ്സർവേഷൻ എന്താ, ഗാലക്സികളകന്ന് പോകുന്നു, ഐൻസ്റ്റീൻ്റെ ഒരു തിയറിയുണ്ട്. അതിനപ്പുറത്തോട്ട് ഇതെങ്ങനെ പരീക്ഷിച്ചറിയുന്നത്, എങ്ങനെയാണ് പുറകോട്ട് പോകുന്നത്, അങ്ങനെ അപ്പോൾ അങ്ങനത്തെ പരീക്ഷണ നിരീക്ഷണ തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഇങ്ങനെ ഒരു സിംഗുലാരിറ്റിയിൽ നമുക്കറിയാവുന്ന ഫിസിക്സ് എല്ലാം അസാധുവായി മാറുന്നതിനാൽ ഇത് മെറ്റാഫിസിക്സിൻ്റെ തലത്തിലേക്ക് മാറുകയും ചെയ്തു. കാരണം നമുക്ക് ഇതിൻ്റെ പുറകിൽ ചെന്ന് ഈ സിംഗുലാരിറ്റി എന്ന് പറയുന്ന ആ പോയിന്റിൽ ചെല്ലുമ്പോൾ നമുക്കറിയാവുന്ന മാത്തമാറ്റിക്സും എല്ലാം ബ്രേക്ക് ഡൗൺ ചെയ്യും. അത് നമുക്കതൊന്നും നമുക്കിപ്പോൾ അറിയാവുന്ന ഒരു സാധനം വെച്ച് അതിനെ വിശദീകരിക്കാൻ സാധിക്കത്തില്ല. ആ Big bang തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളെ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടെ അതിലുണ്ട്. അപ്പം ഫിസിക്സിൻ്റെ അപ്പുറമുള്ള കാര്യങ്ങൾ വെച്ച് ഇതിനെ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഫിസിക്സിനപ്പുറം എന്ന് പറഞ്ഞാൽ നമുക്കറിയാത്ത ഫിസിക്സ്, പുതിയ ഫിസിക്സ് അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറലായ ഒന്നാകാം. പക്ഷേ ആധുനിക സയൻസ് സൂപ്പർ നാച്ചുറലായ എക്സ്പ്ലനേഷൻസ് ഒന്നും ഇല്ലാതെ നാച്ചുറലായ കാര്യങ്ങൾ വെച്ച് വിശദീകരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. ജോർജ് ഗാമോവ് എന്ന ന്യൂക്ലിയർ ഗവേഷകൻ Big bang വളരെ വലിയ ഒരു തെർമോ ന്യൂക്ലിയർ സ്ഫോടനമായിരിക്കാമെന്ന് ഊഹിച്ചു. അങ്ങനെയാണെങ്കിൽ അന്ന് പുറത്തു വന്ന വളരെ വലിയ അളവിലുള്ള താപോർജം ഇപ്പോഴും കുറഞ്ഞ അളവിൽ പ്രപഞ്ചം മുഴുവനും കാണുമെന്ന് അഭിപ്രായപ്പെട്ടു. ആ സമയത്ത് ഈ റേഡിയേഷൻ കണ്ടുപിടിക്കാൻ മാത്രമുള്ള കഴിവുള്ള ഉപകരണങ്ങളൊന്നുമില്ലായിരുന്നു. എങ്കിലും 1965 അർണോ പെൻസിയാസ്, റോബർട്ട് വിൽസൺ എന്നീ അമേരിക്കക്കാർ ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് പബ്ലിഷ് ചെയ്തു. ഇപ്പോഴും ശ്രദ്ധിക്കണം, ജോർജ് ഗാമോ എന്ന ന്യൂക്ലിയർ ഗവേഷകൻ Big bang വളരെ വലിയൊരു തെർമോ ന്യൂക്ലിയർ സ്ഫോടനമായിരിക്കാമെന്ന് ഊഹിച്ചു. ആ ഊഹത്തിൽ നിന്നാണ് ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു ഊഹമുണ്ട്. മുഴുവൻ പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന വളരെ ചെറിയൊരു മൈക്രോവേവ് റേഡിയേഷൻ ഈ അർണോ പെൻസിയാസ്, റോബർട്ട് വിൽസൺ എന്നീ അമേരിക്കക്കാർ കണ്ടുപിടിച്ചു.
ഇന്ന് വരെ Big bang തിയറിയുടെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നിരീശ്വരവാദികൾ Big bang മോഡലിനെ വളരെയധികം പിന്താങ്ങാറുണ്ട്. ദൈവത്തിൻ്റെ ആവശ്യമില്ലാത്ത പ്രപഞ്ചത്തെ വിശദീകരിക്കാമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. പ്രൊഫസർ സ്റ്റീഫൻ ഹോക്കിംഗ് തൻ്റെ ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈം എഴുതിയപ്പോൾ അദ്ദേഹം മുൻപോട്ട് വെച്ച് Big bang തിയറി എല്ലാ നിരീക്ഷണ തെളിവുകളെയും അംഗീകരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നു. ഇത് വായിക്കുന്ന ഒരാൾ ഹോക്കിംഗ് അവതരിപ്പിച്ച Big bang തിയറി പ്രപഞ്ചത്തിൻ്റെ തുടക്കത്തെ യുക്തിപരമായി വിശദീകരിക്കുന്നുവെന്ന് കരുതും. പക്ഷേ ഹോക്കിംഗ് തന്നെ ആ പുസ്തകത്തിൽ നക്ഷത്രങ്ങളും ഗാലക്സികളും എങ്ങനെ ഉണ്ടായി എന്നത് ഇന്നും ഉത്തരമില്ലാത്ത ചോദ്യങ്ങളിൽ ചിലതാണ് എന്ന് അംഗീകരിക്കുന്നു. അപ്പോൾ ഈ നക്ഷത്രങ്ങളും ഗാലക്സികളും എടുത്തു മാറ്റിയാൽ പിന്നെ എന്താണ് ഉള്ളത് വിശദീകരിക്കാനുള്ളതെന്നുള്ള ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. നക്ഷത്രങ്ങളും ഗാലക്സികളും ഉണ്ടായത് എങ്ങനെയാണെന്ന് അറിയാൻ മേല, അതായത് അതിന് തിയറി കൃത്യമായ തിയറി അറിയത്തില്ല എന്ന് പറയുന്നു. പിന്നെ എന്ത് ബാക്കിയുള്ളത് പ്രപഞ്ചത്തിൽ? നിരീശ്വരവാദികൾക്ക് വിശദീകരിക്കാൻ സൗകര്യം തുടക്കവും ഒടുക്കവുമില്ലാത്ത അനാദിയായ സമയവും സ്പേസും ഇല്ലാത്ത കർമ്മമില്ലാത്തൊരു പ്രപഞ്ചമാണ്. തുടക്കമില്ലാത്തതിനാൽ തുടങ്ങാൻ ഒരാളിൻ്റെ ആവശ്യമില്ല. ആകസ്മികതയും ഫിസിക്സിൻ്റെ നിയമങ്ങളും വെച്ച് പ്രപഞ്ചത്തെ വിശദീകരിക്കാൻ സാധിച്ചാൽ ഒരു ഡിസൈനറുടെ ആവശ്യവും വരുന്നില്ല. പക്ഷേ big bang model steady state തിയറിയിൽ വിശ്വസിച്ചിരുന്ന നിരീശ്വരവാദികൾക്ക് യഥാർത്ഥത്തിൽ ഒരു പ്രഹേളികയാണ്. കാരണം Big bang ഒരു പോയിന്റിൽ നിന്നും കൃത്യമായ സമയത്ത് തുടങ്ങുന്നു. അങ്ങനെയെങ്കിൽ അതിലൊരു തുടക്കക്കാരനെ ഒഴിവാക്കുക എന്നത് പ്രയാസമാണ്. ഇതിനെ മറികടക്കാൻ ചിലർ ചാക്രികമായ, അതായത് സൈക്ലിക്കായ പ്രപഞ്ചം ആണെന്ന് പറയാറുണ്ട്. അതായത് വികസിക്കുകയും ചുരുങ്ങുകയും അനന്തമായി ഒരുങ്ങുകയും അനന്തമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചം. പക്ഷേ ഇതിന് തെളിവൊന്നും കാണിക്കാനില്ലെന്ന് മാത്രമല്ല, പറഞ്ഞു വരുമ്പോൾ അനന്തമായി ഇങ്ങനെ ബൗൺസ് ചെയ്യുന്ന ഒരു പ്രപഞ്ചം ഫിസിക്സിൻ്റെ നിയമങ്ങളെ നിരാകരിക്കുന്നുവെന്നും മനസ്സിലാകും. കാരണം ഓരോ ബൗൺസിലും കുറച്ച് എനർജി നഷ്ടമാകും എന്നുള്ളതുകൊണ്ടാണിത്. ഓരോ ബൗൺസിലും എനർജി നഷ്ടമാകുകയാണെങ്കിൽ അനന്തമായി ഇങ്ങനെ നമുക്കിങ്ങനെ ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കത്തില്ല. ഓരോ സമയത്തും അതിൻ്റെ ബൗൺസിങ്ങിൻ്റെ എനർജി കുറഞ്ഞ് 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 അതൊരു ഇല്ലാതെയാവും, ആ ബൗൺസിങ് ഇല്ലാതെയാവും. അപ്പം ഇത് ഇങ്ങനെയാണെങ്കിൽ പോലും ഇതിൽ ഏറ്റവും എനർജി ഉണ്ടായിരുന്നൊരു തുടക്കത്തിലേക്ക് വീണ്ടും നമ്മളെ അവരെ കൊണ്ടെത്തിക്കും. അപ്പോൾ അതും അവർക്ക് ആ സൈക്ലിക് യൂണിവേഴ്സ് എന്നും പറയുന്നതും നടപ്പിലായ ഒരു കാര്യമല്ല. പ്രപഞ്ചത്തിൻ്റെ എല്ലാ ദ്രവ്യവും ഊർജ്ജവും സമയവും സ്പേസും അത്യധികമായ താപനിലയിലും സാന്ദ്രതയിലും ഈ വാചകത്തിൻ്റെ അവസാനം വരുന്ന കുത്തിനേക്കാൾ ചെറിയൊരു, ഈ വാചകത്തിൻ്റെ അവസാനം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഭാഗമാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മളൊരു പോയിൻറ്റ്, ഒരു ചെറിയൊരു പോയിൻറ്റിനേക്കാൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുമ്പോൾ അതിനേക്കാൾ ചെറിയൊരു പോയിന്റിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതായി കണക്കാക്കുന്ന സിംഗുലാരിറ്റിയിൽ നിന്നാണ് Big bang തുടങ്ങുന്നത്. അങ്ങനെ കാരണം ആ സ്ഥലത്ത് പ്രപഞ്ചത്തിൻ്റെ ആ ഒരു സ്പേസ് ടൈം മാറ്റർ ആ ഒരു പോയിന്റിൽ ഇല്ലാതെയായി പോകുന്നു. അല്ലെങ്കിൽ പെട്ടെന്ന് അബ്രപ്റ്റായിട്ട് Big ബാങ്ങിൻ്റെ സമയത്ത് അത് പ്രത്യക്ഷപ്പെടുക ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ സമയത്ത് അത് ഇല്ലാതെയായി പോകണം. അതാണ് Big bang. അല്ലാതെ മാറ്റർ ഇറ്റേണലാണ് എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ, നമ്മുടെ നിരീശ്വരവാദികൾ ഇതിനെ കൊണ്ടുവരാറുണ്ട്. മാറ്റർ ഇറ്റേണലാണ്, അപ്പോൾ അതുകൊണ്ട് മാറ്റർ ആ സമയത്തുണ്ടായിരുന്നു. അത് അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാത്തതുകൊണ്ടാണ് എന്താ ഇത്തരം കാര്യം. നമ്മുടെ നാട്ടിലുള്ള മലയാളികൾ, അല്ല വിദേശികളൊന്നുമല്ല, മലയാളികൾ നമുക്ക് നമ്മളുടെ ആളുകൾ അറിയാമല്ലോ, നിരീശ്വരവാദികൾ ഏത് തരത്തിലാണ് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. മാറ്റർ is eternal എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ എൻട്രോപ്പിയുടെ ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് വെച്ചിട്ട് മാറ്ററിനെ നമുക്കതിനെ നശിപ്പിക്കാൻ സാധിക്കത്തില്ല, എനർജി നശിപ്പിക്കാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് അത് ഇറ്റേണലാണെന്നുള്ള രീതിയിൽ. അതൊന്നും നടപ്പിലാകുന്ന കാര്യമല്ല. അങ്ങനെയൊന്നും അതൊക്കെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കും. ഏകദേശം 13 മുതൽ 17 ബില്യൺ, ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടി വർഷങ്ങൾക്ക് മുമ്പ് ശാസ്ത്രത്തിന് ഇതുവരെ വിശദീകരിക്കാൻ പറ്റാത്തൊരു സംഭവത്താൽ ഈ സിംഗുലാരിറ്റിയിൽ നിന്ന് വികസിക്കാൻ തുടങ്ങി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അബ്രപ്റ്റായിട്ട് ഈ സാധനങ്ങൾ, Big bang എന്ന് പറഞ്ഞാൽ വൺസ് ഒരൊറ്റ സമയത്ത് അബ്രപ്റ്റായിട്ട് സ്പേസ്, ടൈം, മാറ്റർ ഈ മൂന്നും ഉണ്ടായി വരണം, പെട്ടെന്ന് ഉണ്ടായി വരണം. അതുണ്ടായി വരുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ അവർക്കൊരു വഴിയുമില്ല. അതേസമയം ഇത് വികസിക്കുന്നു എന്നുള്ള കാര്യം അവർ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഹൈഡ്രജൻ വാതകമായിരുന്നു കൂടുതലും ആദ്യം ഉണ്ടായിരുന്നത്. ഈ വാതകം ഘനീഭവിച്ച് നക്ഷത്രങ്ങളും ഗാലക്സികളും ഉണ്ടായി. ഇങ്ങനെ നക്ഷത്രങ്ങളുടെ പല തലമുറകളുണ്ടാകുകയും ഇത് പിന്നീട് പൊട്ടിത്തെറിച്ച് ഹീലിയത്തേക്കാൾ ഭാരം കൂടിയ മൂലകങ്ങളുണ്ടാകുകയും ഇതൊക്കെ ചാക്രികമായി പുതിയ നക്ഷത്രങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. ഏതാണ്ട് 5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് വാതകങ്ങളും പൊടിയും ചേർന്ന സമൂഹം ഗ്രാവിറ്റി മൂലം ആകർഷിക്കപ്പെട്ട് ഒരുമിച്ച് കൂടി സൂര്യൻ രൂപപ്പെട്ടു. ഇതിൽ നിന്ന് ബാക്കിയ വാതകങ്ങളും പൊടികളും അറിയാത്ത കാരണങ്ങൾ ചേർന്ന് വലിയ ഗ്രഹങ്ങൾക്കുള്ള അടിസ്ഥാനമാകുകയും ചെയ്തു. അറിയാത്ത കാരണങ്ങളെന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് ഈ ഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുന്നതിനെക്കുറിച്ച് അറിയത്തില്ല, അതാണ് പ്രശ്നം. ഗ്രാവിറ്റി മൂലമാണെന്നൊക്കെ അവർ പറയും. ഗ്രാവിറ്റി മൂലം അതൊന്നും നടക്കത്തില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഇത് വളർന്ന വലിയ ഗ്രഹങ്ങളുണ്ടായി. സമയം കഴിഞ്ഞു പോകെ ഭൂമി തണുക്കുകയും ഉപരിതലം കട്ടിയാകുകയും ചെയ്തു. എവിടെ നിന്നോ വെള്ളം വന്നു, എങ്ങനെയോ ജീവനുണ്ടായി, അങ്ങനെ നമ്മളൊക്കെ ഉണ്ടായി. ഇത്രയും ലളിതമായാണ് യുക്തിവാദികൾ, പ്രത്യേകിച്ച് ശാസ്ത്രവുമായി ബന്ധമില്ലാത്ത യുക്തിവാദ നേതാക്കൾ, തങ്ങളുടെ മുമ്പിൽ നൂറുകൂട്ടം സംശയങ്ങളുമായി വരുന്നൊരു ചെറുപ്പക്കാരനെ പറഞ്ഞു മനസ്സിലാക്കുന്നത്. പറയുന്ന നേതാവും കേൾക്കുന്ന യുവാവും ശാസ്ത്രം ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് അതാണ് ശരിയെന്ന നിലപാടിലെത്തുന്നു. രണ്ടുപേരും ശാസ്ത്രം പറയുന്നു എന്ന കാര്യം വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു സയൻസ് ജേർണലിൽ പ്രസിദ്ധീകരിച്ചോ? സയൻസ് സാധൂകരിക്കുന്ന പരീക്ഷണ നിരീക്ഷണ തെളിവുകൾ പരീക്ഷണം ആവർത്തിക്കുമ്പോൾ കിട്ടേണ്ട സ്ഥിരത ഒക്കെ ഈ കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ടോ? അതോ ഇത് കടലാസിൽ എഴുതപ്പെട്ട വെറും ഒരു മോഡൽ മാത്രമാണോ? ഇതൊന്നും ശാസ്ത്രം പറഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കുന്ന നിലപാടെടുക്കുന്ന യുക്തിവാദികൾ പരിശോധിക്കാറില്ല. ബിഗ് ബാങ്ങിൻ്റെ ശാസ്ത്രീയത എത്രത്തോളമുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം മനസ്സിലാക്കേണ്ടത് Big bang ഒരു മോഡൽ മാത്രമാണെന്നുള്ളതാണ്. ഇതിലും നല്ലത് വന്നാൽ ഇത് തള്ളിക്കളയും. നിരീക്ഷണ തെളിവുകൾ പലതും Big bang മോഡലിനെതിരായി വരുന്നുവെങ്കിലും വേറൊരു മോഡൽ ഇല്ലാത്തതിനാൽ ഈ മോഡൽ തന്നെ പരിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. നിരീക്ഷണ തെളിവുകൾ Big bang മോഡലിനെ എവിടെയൊക്കെ എവിടെ പരിഷ്കരിച്ചതെന്നും ഈ പരിഷ്കരണങ്ങളെല്ലാം നാച്ചുറൽ നിയമങ്ങൾ വെച്ച് വിശദീകരിക്കാൻ സാധിക്കുമോ എന്നും പരിശോധിക്കണം. ഇന്നത്തെ സെക്യുലർ സയൻസ്, അതായത് സെക്യുലർ സയൻസ് നാച്ചുറലായ വിവരങ്ങൾ മാത്രമേ ശാസ്ത്രീയമായി ഒതുങ്ങിയിരിക്കുന്ന നിലപാടിലാണുള്ളത്. ഉദാഹരണമായി കാലിഫോർണിയ യൂണിവേഴ്സിറ്റി അണ്ടർസ്റ്റാൻഡിംഗ് സയൻസ് എന്ന വെബ്സൈറ്റിൽ ഇങ്ങനെ പറയുന്നു: Modern science does not deal with supernatural explanations because they are not scientifically testable. കുറച്ചു കാലം മുമ്പ് വരെയുള്ള പാഠപുസ്തകങ്ങളിൽ ബിഗ് ബാങ്ങിന് മുമ്പ് ഒന്നുമില്ലായിരുന്നു, അത് നത്തിങ് എന്നാണ് പറഞ്ഞിരുന്നത്. ഈ ഒന്നുമില്ലായ്മ വിശദീകരിക്കാൻ ശ്രമിച്ച് റിച്ചാർഡ് ഡോക്കിൻസ് അടക്കമുള്ള യുക്തിവാദികൾ പലയിടത്തും എളിഭ്യരായ വീഡിയോകൾ ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. സ്റ്റീഫൻ ഹോക്കിങ്സ് തൻ്റെ ഗ്രാൻഡ് ഡിസൈൻ എന്ന പുസ്തകത്തിൽ പറയുന്നത് ഗ്രാവിറ്റി മൂലമാണ് പ്രപഞ്ചം സ്വയം സൃഷ്ടിക്കപ്പെട്ടതെന്നാണ്. അങ്ങനെ പുള്ളിയുടെ ഒരു കോട്ടുണ്ട്, because there is law like gravity, the universe can and will create itself from nothing. Spontaneous creation is the reason there is something rather than nothing. Why the universe exist, why we exist. The laws of gravity and quantum theory allow universes to appear spontaneously from nothing. അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കുക, അതായത് ഫിസിക്സിൻ്റെ നിയമങ്ങളാണ് ഒന്നുമില്ലായ്മയിൽ നിന്നെല്ലാം ഉണ്ടായതിന് കാരണമെന്ന്. അതായത് ഗ്രാവിറ്റി ഫിസിക്സിൻ്റെ ഒരു നിയമമാണ്. ഇത് ശരിയാണോ? കാരണം ഇത്തരം നിയമങ്ങളെല്ലാം ഉണ്ടാകുന്നത് ബിഗ് ബാങ്ങിന് ശേഷമാണ്. അതിനു മുമ്പ് ഈ നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇല്ലാത്തവയിൽ നിന്ന് എങ്ങനെയാണ് നിയമങ്ങൾ ഉണ്ടാകുക? ഒന്നുമില്ലായ്മയിൽ നിന്നും ഒന്നും ഉണ്ടാകില്ല. ഉണ്ടാകണമെങ്കിൽ അവിടെ സൂപ്പർ നാച്ചുറലായ ഇടപെടൽ ഉണ്ടാകണമെന്ന് ലോജിക്കലായി ചിന്തിച്ചാൽ മനസ്സിലാകും. സൂപ്പർ നാച്ചുറലായ ഒരു ശക്തിക്ക് ഇടം കൊടുക്കാതിരിക്കുവാൻ ഇവർ ഒന്നുമില്ലായ്ക എന്നാൽ ശരിക്കും ഒന്നുമില്ലായ്മ, ഒന്നുമില്ല എന്നല്ല, എന്തോ ഉണ്ടോ എന്നുള്ള രീതിയിൽ കഥകൾ മെനയാൻ തുടങ്ങി. അപ്പം വിശ്വാസികൾ ഇത് ബിഗ് ബാങ് ഏറ്റെടുക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. കാരണം ഇതിൻ്റെ ബിഗ് ബാങ് ഒരു വികാസമുണ്ട്, ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവർക്ക് പ്രശ്നമുള്ള കാര്യം ഇതെങ്ങനെയാണ് ഇതെല്ലാം ഉണ്ടായി വന്നത്? അപ്പോൾ അവർ ക്രിയേറ്ററെ സ്ഥാപിക്കാനാണ് അവർക്ക് പ്രശ്നം. നമുക്കൊരു പ്രശ്നമില്ല, ക്രിയേറ്ററെ കൊണ്ട് ക്രിയേറ്ററുണ്ട് അവിടെ. അപ്പോൾ ഇത് ഒരു ശക്തിയാൽ ഇതുണ്ടായി വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ഒബ്സർവേഷൻ ശരിയാകും, ആ തിയറിയും ശരിയാകും. ഇവർക്ക് പക്ഷേ അങ്ങനെ ഒരു ഇല്ലാത്തതുകൊണ്ട് ഇവർ പലതും ക്വാണ്ടം, ഇവർ പറയുന്നത് quantum vacuum field fluctuated and the particle came in existence when which then grow explosively it created the universe. എന്ത് ക്വാണ്ടം വാക്യൂം ഫീൽഡ് ഫ്ലക്ച്വേറ്റഡ്. ഇത് പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. പ്രപഞ്ചം ഉണ്ടായത് ഒന്നുമില്ലായ്മയെന്നല്ല, മറിച്ച് ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ് ഇൻ വാക്യൂം ഫീൽഡിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ പറയേണ്ടി വരും. പക്ഷേ നമുക്കറിയാം ശൂന്യത അല്ലെങ്കിൽ വാക്യൂം എന്നത് ശരിക്കും നത്തിങ് അല്ല. അവിടെ വാക്യൂം എന്നത് പണ്ട് അവിടെ എന്തോ ഉണ്ടായിരുന്നു എന്നർത്ഥമാണ് കൊടുക്കുന്നത്. നമ്മൾ വാക്യൂം പമ്പ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? അവിടുന്ന് അതിനകത്ത് നിന്ന് എയറിനെ മാറ്റി അവിടെ ഒരു വാക്യൂം ക്രിയേറ്റ് ചെയ്യാനാണ്. അപ്പോൾ സംതിങ് അവിടെ എന്തോ ഉണ്ടായിരുന്നു. വാക്യൂം എന്ന വാക്കും നത്തിങ് എന്ന വാക്കും രണ്ടർത്ഥമാണ് കൊടുക്കുന്നത്. അപ്പോൾ Lawrence Krauss a universe from nothing എന്ന ബുക്കിൽ ഇങ്ങനെ പറയുന്നു: a quantum theory of gravity allows for the creation, albeit perhaps momentarily, of space itself where none existed before. Stephen ഹോക്കിങ്സും ഇത് തന്നെ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു തിയറി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഒന്നും 99 ഒരു 99% യുക്തിവാദികളും മെനക്കെടാറില്ല. ലോറൻസ് ക്രോസ് തന്നെ, ഈ പറഞ്ഞ ലോറൻസ് ക്രോസ് തന്നെ ഒരിക്കൽ വേറൊരിക്കൽ ഇങ്ങനെ പറഞ്ഞു, I also don't have a quantum theory of gravity. മുമ്പ് എന്താ പുള്ളി പറഞ്ഞത്? A quantum theory of gravity allows for the creation, albeit perhaps momentarily, of space itself where none existed before. Quantum theory of gravity creation അല്ല, ഒരു ക്രിയേഷൻ നടക്കാനുള്ള സാധ്യത തെളിയിക്കുമെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ പിന്നീട് പുള്ളിയോട് ചോദിച്ചാൽ പറഞ്ഞു, I also don't have a quantum theory of gravity, so I can't tell you for certain how space comes into existence. അപ്പോൾ സ്പേസ് എങ്ങനെയാണ് വന്നത്, അത്തരം കാര്യങ്ങളൊന്നും പുള്ളിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കില്ല. Has Physics Made Philosophy and Religion Obsolete? ആ പുസ്തകത്തിൽ നിന്നാണ് വായിച്ചത്. ക്വാണ്ടം തിയറി ഓഫ് ഗ്രാവിറ്റി എന്ന തിയറി എൻ്റെ കയ്യിലും ഇല്ല, അതുകൊണ്ട് തന്നെ സ്പേസ് എങ്ങനെ ഉണ്ടായെന്ന് വിശദീകരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ക്രോസ് പറഞ്ഞു. അതായത് ഇല്ലാത്ത, ആരും കണ്ടിട്ടില്ലാത്തൊരു തിയറിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്നാണ് ആശാന്മാർ യുക്തിവാദികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. അങ്ങനെ അറ്റവും മുറിയുമില്ലാത്തൊരു കാര്യത്തെ വെച്ചുകൊണ്ടാണ് യുക്തിവാദികൾ സൃഷ്ടികർത്താവിനെ നിരാകരിക്കുന്നത്. ഈ വീഡിയോ ഞങ്ങളിവിടെ നിർത്തുകയാണ്. Big bang മോഡലിൻ്റെ പ്രശ്നങ്ങൾ ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. ഇത് നമ്മൾ Big bang മോഡലിൻ്റെ ഒരു മൂല പറഞ്ഞതേ ഉള്ളൂ. ഇതൊന്നുമല്ല ഇതിൻ്റെ പ്രശ്നങ്ങൾ. നമുക്കിതിന് നമുക്ക് ആകെയുള്ള ഒബ്സർവേഷൻ ഗാലക്സികൾ തമ്മിൽ അകന്നു പോകുന്നു എന്നുള്ളത് മാത്രമാണ്. ഐൻസ്റ്റീൻ്റെ തിയറി കൂടി ചേർത്താൽ പ്രപഞ്ചത്തിൻ്റെ ഒരു തുടക്കമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിലപ്പുറം പറയുന്ന കാര്യങ്ങളൊക്കെ പലതും ലോജിക്കില്ലാത്തതും പ്രശ്നങ്ങളുള്ളതുമായ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ Big bang എന്തുകൊണ്ട് നമുക്കൊരു ലോജിക്കലായിട്ട് എടുക്കേണ്ട ഒരു കാര്യമില്ല, നമുക്കെന്തുകൊണ്ട് എടുക്കേണ്ടതില്ലാത്തത് എന്നുള്ള കാര്യം നമുക്ക് അടുത്ത വീഡിയോകളിൽ നമുക്ക് പരിശോധിക്കാം. അതുവരെ ദൈവം നമ്മളെല്ലാം കാത്തുരക്ഷിക്കട്ടെ.